കേരള സർവകലാശാലയ്ക്ക് മുന്നിലെ സമരങ്ങൾ തടയുന്ന വിഷയത്തിൽ വെട്ടിലായി പൊലീസ്. ഗവർണർ നിലപാട് കടുപ്പിച്ചതോടെ ഇനിയും മൃദു സമീപനം തുടരുന്നത് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന പോലീസ് മേധാവി ഇക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്.
കേരള സർവകലാശാല വി സിക്കെതിരെ സമാനതകളില്ലാത്ത അക്രമസമരമാണ് ഇടത് സംഘടനകൾ അഴിച്ചുവിട്ടത്. എല്ലാ മര്യാദകളും കടന്ന് സർവകലാശാല ആസ്ഥാനത്തേക്ക് വരെ എസ് എഫ് ഐ പ്രവർത്തകർ കടന്നുകയറി. അതീവ രഹസ്യമായി രേഖകൾ സൂക്ഷിക്കുന്ന ഓഫീസുകളിലേക്ക് പോലും പ്രവർത്തകർ കടന്നു. എന്നിട്ടും ഇത് തടയാൻ പോലീസും സർവകലാശാലയിലെ സുരക്ഷാ ജീവനക്കാരും തയ്യാറായില്ല. ഡിവൈഎഫ്ഐ നടത്തിയ സമരവും അക്രമാസക്തമായിട്ടും പോലീസ് നോക്കുകുത്തിയായി. ഇതോടെ സർവകലാശാലയുടെ പ്രവർത്തനം തന്നെ തടസ്സപ്പെട്ടിരുന്നു. രാജ്ഭവന് മുന്നിലേക്ക് എസ് എഫ് ഐ നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. ഒടുവിൽ സമരക്കാരോട് യാചിച്ചാണ് പോലീസ് സംഘർഷം അവസാനിപ്പിച്ചത്. ഇതിനു പിന്നാലെ ഗവർണർ ഡി ജി പിയെ വിളിച്ചു വരുത്തിയിരുന്നു. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടു. സമരങ്ങൾ തടയുന്ന വിഷയത്തിൽ പോലീസ് ഇതോടെ പൂർണ്ണമായും വെട്ടിലായിരിക്കുകയാണ്. ഗവർണർ നിലപാട് കടുപ്പിച്ചതോടെ ഇനിയും മൃദു സമീപനം തുടരുന്നത് തിരിച്ചടിയാകുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. സംസ്ഥാന പോലീസ് മേധാവി ഇക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്ക് കേന്ദ്രസേന വേണമെന്ന ആവശ്യമാണ് ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇനിയും സംഘർഷമുണ്ടായാൽ ഗവർണർ നേരിട്ട് കേന്ദ്രസേനയുടെ സുരക്ഷ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. ഇതും വൻ പ്രതിസന്ധി പോലീസിനുണ്ടാക്കും. അതിനാൽ കാലിക്കറ്റ് സർവകലാശാലയുടെ മാതൃകയിൽ സമരങ്ങൾ സർവകലാശാലയ്ക്ക് സമീപം നിരോധിക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.